നിലമ്പൂരിലെ UDFന്റെ സ്ഥാനാർത്ഥി പ്രിയങ്കരനായ ശ്രീ ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഔപചാരികമായി തുടക്കം കുറിക്കുകയാണ്. മലബാറിലെ congress പ്രസ്ഥാനത്തിന്റെ മുഖമായിരുന്ന, malappuram ത്തെ congress പ്രസ്ഥാനത്തിന്റെ എല്ലാം എല്ലാമായിരുന്ന ആര്യാടൻ സാറിന്റെ ഓർമ്മകൾ ഈ മുക്കട്ട ജുമാ മസ്ജിദിന്റെ മീസാൻ കല്ലുകൾക്കിടയിൽ അന്തിയുറങ്ങുന്ന ആര്യാടൻ സാറിന്റെ കബറിടത്തിൽ നിന്നാണ് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആര്യാടൻ സാറിനെ സംബന്ധിച്ചിടത്തോളം malappuram ജില്ലയിലെ congress ഇനെ നട്ട് നനച്ച് വളർത്തി വലുതാക്കി ഒരു വടവൃക്ഷമായി ഈ പാർട്ടിയെ, ഈ മുന്നണിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിച്ച നേതാവാണ്. പ്രവർത്തകർക്ക് സംരക്ഷണം നൽകിയ, ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ആത്മാഭിമാനം സംരക്ഷിച്ച, ഏറ്റവും ഞങ്ങളെയൊക്കെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിച്ച ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് അദ്ദേഹം പിതാവാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ അദ്ദേഹം പിതൃതുല്യൻ തന്നെയാണ്. ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയ ഗുരുനാഥനാണ്. പ്രിയപ്പെട്ട ആര്യാടൻ സാറിന്റെ ജീവിതാഭിലാഷം എന്ന് പറയുന്നത് നിലമ്പൂർ നിയമസഭാ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. കൈവിട്ടു പോയ UDFന്റെ ഉരുക്കുകോട്ട തിരികെ പിടിക്കുക എന്നതായിരുന്നു പ്രിയപ്പെട്ട ആര്യാടൻ സാറിന്റെയും പ്രകാശ് ഏട്ടന്റെയും അന്തിമാഭിലാഷം. തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് വൈകാരികമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നത് ഇവരുടെയൊക്കെ അന്ത്യാഭിലാഷവും ജീവിതത്തിലെ ഏറ്റവും വലിയ അവസാനത്തെ ആഗ്രഹവും സബലീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ ഒരു പ്രവർത്തനമായ ഒരു പുണ്യകർമ്മമായി കൂടി ഞങ്ങൾ ഈ പൊതുതെരഞ്ഞെടുപ്പിനെ, ഉപതെരഞ്ഞെടുപ്പിനെ കാണുകയാണ്. പ്രിയപ്പെട്ട Aryadan Shoukath വളരെ വൈകാരികമായി അദ്ദേഹത്തിന്റെ പിതാവിന്റെ കബറിടത്തിൽ വന്ന് അനുഗ്രഹം തേടി തീർച്ചയായും അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ അദ്ദേഹം ഒറ്റയ്ക്കല്ല, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന പതിനായിരക്കണക്കിന് UDFന്റെ പ്രവർത്തകരുണ്ട്. അദ്ദേഹത്തിനെ പതിനായിരക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച നിലമ്പൂരിലെ സാധാരണക്കാരായ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ മനസ്സും അനുഗ്രഹവും അദ്ദേഹത്തോടൊപ്പമുണ്ട്. തീർച്ചയായും ജൂൺ മാസം 23-ന് വോട്ടെണ്ണുമ്പോൾ നിയമസഭയിൽ നിലമ്പൂരിന്റെ ജനപ്രതിനിധിയായി അദ്ദേഹം വിജയിച്ചു വരും. ആര്യാടൻ സാറിന്റെ അന്ത്യാഭിലാഷം അദ്ദേഹത്തിന്റെ മകനിലൂടെ ഐക്യ ജനാധിപത്യ മുന്നണി നിലമ്പൂർ നിയമസഭാ മണ്ഡലം തിരിച്ചുപിടിച്ച് അത് പൂർത്തീകരിക്കും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ ഒറ്റക്കെട്ടായി, ഒരു കൈയായി, ഒരു മെയ്യായി ഒരുമിച്ച് നേതൃത്വം നൽകുകയാണ്. അതിവിടെ നിന്ന് ഞങ്ങൾ ആരംഭിക്കുകയാണ്.
ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും സ്ഥാനാർത്ഥി പ്രതികരിക്കില്ലായിരിക്കും. പക്ഷെ DCC president സംസാരിക്കാൻ കഴിയും. ഇന്നലെയും അൻവർ നടത്തിയ പ്രസ്താവനകൾ കണ്ടു കാണും. അപ്പോൾ ആ ഒരു ഇതിനോട് എന്താണ് പറയാനുള്ളത്?
സ്ഥാനാർത്ഥി വന്നതോടുകൂടി എല്ലാ വിവാദങ്ങളും അവസാനിച്ചിരിക്കുകയാണ്. എല്ലാ വിവാദങ്ങളും അടഞ്ഞ അധ്യായമാണ്. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാണ്. അവസാനത്തെ എന്തെങ്കിലും അപസ്വരങ്ങൾ അവശേഷിക്കുന്നുണ്ട് എങ്കിൽ PV അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ UDFന്റെ ഉന്നത നേതൃത്വം വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്ത് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ ഉണ്ടായത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, PV അൻവറിന്റെ രാജിയോടുകൂടിയാണ്. അദ്ദേഹം ഉയർത്തിയുടെ രാഷ്ട്രീയ നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇത് പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടമാണ്. PV അൻവറിന്റെ പിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അദ്ദേഹവുമായി ബന്ധപ്പെട്ട് UDFന്റെ നേതാക്കന്മാർ ചർച്ച നടത്തിയ വിഷയങ്ങളെല്ലാം പരിഹരിച്ച് എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി 3 കോടി 56 ലക്ഷം വരുന്ന കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും മനസാക്ഷിയുടെ പ്രാർത്ഥന ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കൊപ്പമുണ്ട്. മിന്നും വിജയം നേടി പിണറായി സത്തെ തറപറ്റിക്കുന്നതിന് വേണ്ടിയുള്ള യുദ്ധത്തിൽ ഞങ്ങളോടൊപ്പം എല്ലാവരും ഉണ്ടാവും. ഐക്യ ജനാധിപത്യ മുന്നണിയെ സ്നേഹിക്കുന്ന എല്ലാവരും എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അവധി കൊടുത്ത് ഈ പോരാട്ടത്തിൽ ഞങ്ങൾക്കൊപ്പം അണിചേരുമെന്ന് തന്നെയാണ്
പക്ഷെ
അങ്ങനെയാണെങ്കിൽ
പ്രതീക്ഷ.
അങ്ങയുടെ പേരാണ്,
പിണറായിസത്തെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അദ്ദേഹം നടത്തിയ ഒരു പ്രധാനപ്പെട്ട പ്രതികരണം. പിണറായിസത്തെ തോൽപ്പിക്കാൻ UDF സ്ഥാനാർത്ഥിക്ക് കഴിയില്ല എന്നുള്ളതായിരുന്നു.
എല്ലാ പ്രശ്നങ്ങളും തീരും, നിങ്ങൾ കാത്തിരിക്കൂ, എല്ലാ വിഷയങ്ങളും തീരും.
ഓക്കെ, പക്ഷെ അങ്ങയുടെ പേരാണ്,
ഈ അൻവർ മത്സര രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെ നേരിടും? ഒരു പക്ഷേ അൻവർ മത്സര രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ.
ഞങ്ങൾ പറഞ്ഞല്ലോ, എല്ലാ പ്രശ്നങ്ങളും തീരും. നല്ല മഴക്കാറാണ്, ഈ മഴക്കാറെല്ലാം പോയി മേഘം തെളിയും, അന്തരീക്ഷം എല്ലാം മാറി മറിയും. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നിങ്ങൾ പറഞ്ഞല്ലോ, ഇവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ വലിയ പൊട്ടിത്തെറി ഉണ്ടാവും, ഇവിടെ വലിയ അപസ്വരങ്ങളുണ്ടാവും, ഒന്നും ഉണ്ടായില്ലല്ലോ. അപ്പോൾ ഇതും അതുപോലെയാണ്. ഇപ്പൊ നിങ്ങൾ ആ വിഷയം വിട്ടു. ഞങ്ങൾ പറയുന്നത് നിങ്ങളിപ്പോൾ അടിയന്തരമായി ചർച്ച ചെയ്യേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇവിടെ സ്ഥാനാർത്ഥിയില്ല. ഈ കേരളത്തിന്റെ ജനാധിപത്യ കേരളത്തിന്റെ എല്ലാ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാലും ഈ 4 തെരഞ്ഞെടുപ്പ് ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാ തെരഞ്ഞെടുപ്പിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ CPM സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നു, അവർ കളം പിടിച്ചിരുന്നു. ഇതുവരെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ CPMന് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ചോദിക്കുകയാണ്, pinarayi vijayan നിലമ്പൂരിൽ മത്സരിക്കാൻ താല്പര്യമുണ്ടോ? അദ്ദേഹം മത്സരിക്കുന്നുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിച്ചത്. സ്ഥാനാർത്ഥി എവിടെ? എവിടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി? എന്താണ് പ്രഖ്യാപിക്കാൻ തടസ്സം? ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, ഞങ്ങൾ കളം പിടിച്ചു, ഞങ്ങൾ പ്രചരണം ആരംഭിച്ചു. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എവിടെ എന്ന ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിനെ തുടർന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ പരിഹരിച്ചോളാം. പക്ഷെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ തന്നെ കഴിയാതെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പകച്ചു നിൽക്കുന്ന ഒരു പാർട്ടിയാണ്, ഭരിക്കുന്ന പാർട്ടിയാണ്. അപ്പൊ അതിനെ സംബന്ധിച്ചുള്ള ഒരാശങ്കയാണ് നിങ്ങളിപ്പോൾ ചർച്ച ചെയ്യേണ്ടത്.
അങ്ങയുടെ പേര് വലിച്ചടിക്കുന്നതിനോട്,
അതായത് നിരുപാധിക പിന്തുണയായിരുന്നു അൻവർ UDFന് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം അത് മാറുന്നു.
അതെല്ലാം അവസാനിക്കും, എല്ലാം അവസാനിക്കും, എല്ലാ വിവാദങ്ങളും അവസാനിക്കും.
അല്ല, അങ്ങയുടെ പേര് വലിച്ചടിക്കുന്ന.
അങ്ങയുടെ
ഇല്ല, എന്റെ പേരായി തൊട്ട് വലിച്ചഴച്ചല്ലോ, നിങ്ങളെ എന്തൊക്കെ പറഞ്ഞിരുന്നു, എല്ലാ വിവാദങ്ങളും അവസാനിച്ചല്ലോ. ഒരു കൈയായി ഒരു മെയ്യായി ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കാനകത്ത് ഒരു ആശങ്കയും വേണ്ട.